നമസ്കാരം. ജോലി വാഗ്ദാനം ചെയ്ത് പറ്റിക്കുന്നവരും പറ്റിക്കപ്പെടുന്നവരും ഇന്ന് കൂടുതലാണ്. അങ്ങനെയുള്ളവരെ രക്ഷിക്കാൻ പലപ്പോഴും സർക്കാരിന് കഴിയാതെ പോയിട്ടുമുണ്ട്. എന്നാൽ സർക്കാർ കണ്ടുപഠിക്കേണ്ടതും മാതൃക ആക്കേണ്ടതുമായ ഒരു പ്രവൃത്തിയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടേത്. കാരണം വിദേശ ജോലി വാഗ്ദാന തട്ടിപ്പിൽ ലാവോസിൽ കുടുങ്ങിയ യുവാവിനെ രക്ഷപ്പെടുത്തിയത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിർണായക ഇടപെടലാണ്. ഷഹീദ്, ആഷിഖ്, വിഘ്നേഷ് എന്നീ Malayalam ചേർന്നാണ് ഡാറ്റ എൻട്രി ജോലി എന്ന് പറഞ്ഞ് കോഴിക്കോട് സ്വദേശിയെ കുടുക്കിയത്. സംഭവത്തെക്കുറിച്ച് സർക്കാരിനെ അറിയിച്ചിരുന്നെങ്കിലും കൃത്യസമയത്ത് സർക്കാർ ഇടപെട്ടില്ല. എന്നാൽ ഇവിടെ സുരേഷ് ഗോപിയുടെ ഇടപെടലിലാണ് ലാവോസിലെ ഗോൾഡൻ ട്രയാങ്കിൾ സ്പെഷ്യൽ ഇക്കണോമിക് സോണിൽ നിന്ന് യുവാവിനെ രക്ഷപ്പെടുത്തി നാട്ടിലെത്തിക്കാൻ സഹായിച്ചത്. ട്രാവൽ ഏജൻസി മുഖാന്തരമാണ് യുവാവ് ലാവോസിലെത്തിയത്. എന്നാൽ 3 ദിവസത്തേക്ക് ശേഷം തട്ടിപ്പിനിരയായെന്ന് യുവാവിന് മനസ്സിലായി. ഓഗസ്റ്റ് 4-നാണ് യുവാവ് വീട്ടിൽ നിന്നും പുറപ്പെട്ടത്. ജോലിക്കായുള്ള എല്ലാ പരിശീലനവും നൽകുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ജോലി തുടങ്ങിയതോടെയാണ് വ്യാജ ഇൻസ്റ്റഗ്രാം ID ഉപയോഗിച്ച് ട്രേഡിംഗിനായി വ്യവസായികളെ വലയിൽ വീഴ്ത്തുന്ന ജോലിയാണെന്ന് മനസ്സിലായത്. പെൺകുട്ടികളുടെ വ്യാജ ഇൻസ്റ്റഗ്രാം ID ആയിരുന്നു ഇതിനായി തട്ടിപ്പ് സംഘം ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഇരകളെ വിശ്വസിപ്പിക്കാൻ യുവതികളെ കൊണ്ട് ഫോൺ കോളുകളും ചെയ്യിക്കുമായിരുന്നു. ചെറിയ നിക്ഷേപങ്ങൾക്ക് ഇരട്ടി പണം നൽകിയായിരുന്നു നിക്ഷേപകരെ തട്ടിപ്പുകാർ കയ്യിലെടുത്തിരുന്നത്. എന്നാൽ നിക്ഷേപ തുക കൂടുന്നതോടെ ഇവർ പണം തട്ടുകയും ഇൻസ്റ്റഗ്രാം ID delete ചെയ്യുമെന്നും യുവാവ് പറഞ്ഞു. ഇത്തരത്തിൽ നിരവധി ഇന്ത്യക്കാരാണ് ലാവോസിൽ കുടുങ്ങിക്കിടക്കുന്നത്. ലഹരി മരുന്നുകളുടെ ഉപയോഗവും തട്ടിപ്പുകാർക്കിടയിലുണ്ടെന്ന് യുവാവ് പറഞ്ഞു. കുടുങ്ങിയെന്ന് മനസ്സിലായതോടെ കേന്ദ്രമന്ത്രിയെയും സുഹൃത്തിനെയും ഫോണിൽ ബന്ധപ്പെട്ട് വിവരം അറിയിച്ചു. അദ്ദേഹത്തിന്റെ ഇടപെടലാണ് സുരക്ഷിതമായി നാട്ടിലെത്താൻ സഹായിച്ചതെന്ന് യുവാവ് പറഞ്ഞു. NIA ഉദ്യോഗസ്ഥർക്ക് തന്റെ പക്കലുണ്ടായിരുന്ന എല്ലാ തെളിവുകളും കൈമാറിയെന്നും യുവാവ് അറിയിച്ചു. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.